ഈ വിക്ടർ ഫ്രാങ്ക് അനുഭവിച്ച അനുഭവ പാഠങ്ങളും അദ്ദേഹം എഴുതുകയാണ്. എനിക്ക് ആനന്ദം കൂടാതെ ജീവിക്കാനാകും. അദ്ദേഹം വീണ്ടും എഴുതുന്നു, എനിക്ക് അധികാരം കൂടാതെയും ജീവിക്കാനാകും, എന്നാൽ അർത്ഥം കൂടാതെ എനിക്ക് ജീവിക്കാനാകില്ല. ജീവിതത്തിന്റെ അർത്ഥം കണ്ടെത്തുക എന്നുള്ളത് നമ്മുടെ ഒരു ദൗത്യമാണ്. ടാഗോറിന്റെ ഒരു കവിതയിൽ അസ്തമയ സൂര്യൻ വിളിച്ചു പറയുകയാണ്, എനിക്ക് പകരമായി ഒരിറ്റ് വെളിച്ചം കൊടുക്കുവാൻ ഭൂമിയിൽ ആർക്കെങ്കിലും അതിന് സാധിക്കുമോ എന്നുള്ള ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ അരണ്ട വെളിച്ചമുള്ള ഒരു മണ്ണെണ്ണ വിളക്ക് പറഞ്ഞു, ഞാൻ വെളിച്ചം പകരാമെന്ന് പറഞ്ഞു. വാസ്തവത്തിൽ നമ്മൾ കാണുന്ന ഈ സമൂഹത്തിൽ, നമ്മൾ അനുഭവിച്ചറിയുന്ന സമൂഹത്തിന്റെ തിന്മകൾക്ക് മധ്യേ, അതിന് മധ്യേ നമ്മളൊരു പക്ഷേങ്കിൽ വളരെ ചെറുതായിരിക്കാം, ഒരു പക്ഷേങ്കിൽ നമുക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ലെന്നായിരിക്കാം. പക്ഷേങ്കിൽ ഒരിറ്റു വെളിച്ചം പകർന്നു കൊടുക്കുവാൻ നമുക്ക് സാധിക്കുമെങ്കിൽ, നമുക്ക് ഓരോരുത്തർക്കും ഒന്നിച്ച് നീങ്ങി അങ്ങനെ ചെയ്യുവാൻ സാധിക്കുമെങ്കിൽ നിശ്ചയമായും നമുക്ക് ഈ അന്ധകാരത്തിൽ അല്പമെങ്കിലും പ്രകാശം പരത്തുവാൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.